ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പിന്നെ ഇപ്പോൾ ചൂടല്ലേ, പാലക്കാട് ഭയങ്കര ചൂട്. അപ്പോൾ ഒരു മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ചൂടുകാലമല്ലേ, നിങ്ങളും ചിലവർ അതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാകും. ഞാനുണ്ടാക്കുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി ഞാൻ കാണിക്കാം. നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കൂ. അപ്പോൾ മാംഗോ ജ്യൂസ് തയ്യാറാക്കാൻ ഞാൻ ചെത്തി വൃത്തിയാക്കട്ടെ. രണ്ട് മാങ്ങയാണ്. ഇത് ഏത് മാങ്ങയാണ്? ചപ്പുടി മാങ്ങയാണോ മറ്റു മാങ്ങയാണോ?
അറിഞ്ഞൂടാ, അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നതാ. എന്റെ മൂട്ടിലൊക്കെ ആയിട്ട്
എന്തായാലും രണ്ടെണ്ണം ഉണ്ടേ. അപ്പോൾ രണ്ട് മാങ്ങ നമ്മൾ ഇതിലേക്ക് നീക്കിയിട്ട് കൊടുക്കുകയാണേ. ഒന്ന് വേഗമാട്ടെ.
പരസ്യമൊന്നുമല്ല.
ഇതുപോലെയുള്ള ഒരു ചെറിയ പാക്കറ്റ് അത് മുഴുവൻ തട്ടിയിട്ട് ഇതിനെ എനിക്ക് അതിലോട്ടാക്കുന്നത് തട്ടിയിട്ടു മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണേ.
നല്ല ചെറിയ ഫാഷൻ.
അതൊരു എത്ര ഗ്രാമിന്റെ?
എത്ര ഗ്രാമിന്റെ കൊച്ചു?
200 ഗ്രാമിന്റെയാണ്. അതിന്റെ പകുതി ഒഴിച്ചു, പക്ഷേ 100 ഗ്രാം. ഇതൊരു അര ലിറ്റർ ഇല്ല, അര ലിറ്ററിന്റെ പകുതി തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഒഴിക്കേ. നോക്കിക്കൊണ്ടിരിക്കുക സൗന്ദര്യം. അങ്ങോട്ട് ഒഴി. മധുരം ഇനി വേണമെങ്കിൽ ഇതൊക്കെ ചേർത്തുകൊണ്ട് മധുരം ഇഷ്ടം പോലെ ഉണ്ടാവും. വേണ്ടവർ ചേർക്കുക. ഇനി നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു രൂപത്തിലാണ് കിട്ടുന്നത്. ഇതിലും ഇതായിട്ട് വേണ്ടതെന്നുള്ളവർ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇതാണ് Final result.
ഫൈനൽ റിസൾട്ട്.
അതിനെ കുറിച്ചിട്ട് പറയൂ.